നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ആലത്തിയൂർ KHMHSS സ്കൂളിലെ കായിക താരങ്ങളെയും കായിക അധ്യാപകരെയും വെൽഫെയർ പാർട്ടി തവനൂർ മണ്ഡലം കമ്മിറ്റി മൊമന്റോ നൽകി ആദരിച്ചു. ആലത്തൂർ ഹൈസ്കൂളിൽ വെച്ച് നടന്ന ആദരിക്കൽ ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ നെല്ലപ്പാട്ട്, സെക്രട്ടറി ഷമീർ RP, Triprangode panchayat committee president Ilyas Alathiyur, മണ്ഡലം കമ്മിറ്റി അംഗം റഷീദ് NP എന്നിവർ മൊമന്റോ നൽകി. കായിക താരങ്ങളായ രാജൻ, മുഹമ്മദ് ഫഹദ്, നിരഞ്ജന, ഗീതു കെ, സുഗൈമ നിലോഫർ, ഹരിത സുധീർ, റിത, മുഹമ്മദ് ഫാദി, അശ്വൻ സി എന്നിവരെയും കായിക അധ്യാപകരായ ഷാജിർ ആലത്തിയൂർ, റിയാസ്, ഷാജഹാൻ എന്നിവരെയുമാണ് മൊമന്റോ നൽകി ആദരിച്ചത്. ചടങ്ങിന് റഷീദ് കെ ആലത്തിയൂർ, മുഹമ്മദ് അഷ്കർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thunchan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് MGM mall കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് MGM hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.